ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വല വീശുന്നൊരു വീഡിയോയ്ക്ക് വന്നേക്കോട്ടോ. രാവിലെ ചൂണ്ടയിടാനൊക്കെ പോയി, മീനൊന്നും കിട്ടിയില്ല. മീൻ കിട്ടിയില്ലൊരു രാവിലെ 4 മണി തൊട്ട് നമ്മളൊരു 7:30 വരെ കാത്തു ചെയ്തു. ഇപ്പോൾ ഒരു 7, 7:30, 7:45 കാണും. നല്ല അത്യാവശ്യം നല്ല വെയിലും ഒക്കെ ആയപ്പോൾ ഇനി തിരിച്ചു പോകുന്നു. അപ്പോൾ നമ്മുടെ തീരത്ത് നിന്ന് രണ്ട് ചേട്ടന്മാരെ വല വീശുന്നു. രണ്ടും നമുക്കറിയാവുന്ന ആൾക്കാരാണ്. അപ്പം ഇന്ന് വല വീശുന്ന വീഡിയോ നോക്കാം. ആ ചേട്ടൻ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അപ്പം മീൻ സ്പോട്ട് ചെയ്തേ അവർ കാസ്റ്റ് ചെയ്തുള്ളൂ കേട്ടോ. അപ്പം മീൻ വരുന്ന കൂട്ടത്തോടെ വരുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് വല വീശത്തുള്ളൂ. ഒരാളപ്പുറത്ത് ഇപ്പോൾ ഉണ്ട്. മീൻ ഒന്ന് രണ്ട് വല വീശി വറ്റയും കക്കയൊക്കെ ഇങ്ങനെ വലയ്ക്കകത്ത് കുരുങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം വീശി എന്തെങ്കിലും കിട്ടുന്നുണ്ടോ. ഒരു ചേട്ടൻ ഇന്ന് വല വീശുന്നുണ്ട് കേട്ടോ. ചേട്ടൻ്റെ വല വീശുന്ന നമുക്കൊന്ന് നോക്കാം, എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കാം കേട്ടോ. ഇപ്പം നല്ല കടലാണ്, അത്യാവശ്യം നല്ല കടലുണ്ട്. വെയിറ്റ് ചെയ്യാം കേട്ടോ മീൻ വരുന്നത്. സ്പോട്ട് ചെയ്ത് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം മീൻ വരുന്നത് നോക്കിയിട്ട് അവർ നെറ്റ് കാസ്റ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് ഏകദേശം സ്ഥിരമായിട്ട് പോകുന്നതുകൊണ്ട് അവർക്ക് ഏകദേശം അറിയാം എവിടെ കാസ്റ്റ് ചെയ്താൽ മീൻ കിട്ടുമെന്ന്. അപ്പം മീനിൻ്റെ ആ ഒരു വരവ് കണ്ട് അവർ സ്പോട്ട് ചെയ്തിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. തിര കൂടെ ഇവിടെ മീൻ ഇങ്ങനെ നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അവർ അത് സ്പോട്ട് ചെയ്തിട്ട് കാസ്റ്റ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഏകദേശം കടലിലോട്ട് ഇറങ്ങി തിരിഞ്ഞിട്ട് ആ ഈ വാ വീശി.
അവിടെ വീശ ഒറ്റയടി കടല് അടിച്ചു നോക്കി. നല്ല രീതിയിൽ ഫോട്ടോ.
ഒന്നുമില്ല. ആ താട് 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 താട്. ഏയ് ത്രെഡ്ഫിൻ സാൽമൺ ഇങ്ങോട്ട്. ത്രെഡ്ഫിൻ സാൽമൺ നല്ല കുഞ്ഞാട്ടാ,
അടിച്ചു നോക്കടാ ചെറിയ. ഞാൻ തമാശ രണ്ടെണ്ണം കിട്ടി എനിക്ക്.
ചെറുതാട്ടാ. ഏ ഇതാണ് നമ്മുടെ വാഴ്മീൻ.
ഒരാൾ അടിച്ചു നോക്കി വന്നു മറ്റേ എന്റെ
വാഴ്മീൻ്റെ കുഞ്ഞാണ് ഇത്.
ആ ചെറുതറിയാം, വലുതൊന്നുമില്ല.
വാഴ്മീൻ്റെ കുഞ്ഞാട്ടോ.
ചെറുതടിക്കൂടെ ഇറക്കാം ഉണ്ടോ? എന്റെ വലിയ ചുറ്റിക്കൂടെ 60.
ഉണ്ടോ
അതിന്റെ വലുതല്ലേ എന്റെ 70.
വാഴ്മീൻ്റെ കുഞ്ഞ്? സാൽമൺ, ത്രെഡ്ഫിൻ സാൽമൺ. എന്നാ മോനെ കുഴിച്ചിട്ട് കൊണ്ടുപോയി.
ഒരാൾ അടിച്ചു നോക്ക്, ഉറപ്പായിട്ടും കിട്ടും.
അല്ലാതെ പിടിക്കടാ, ഞാൻ ചെയ്യത്തില്ലടാ.
അടുത്ത കാസ്റ്റിംഗ് തുടങ്ങാൻ പോവാണ്. ഇപ്പോൾ മൂന്നാമത്തെ കാസ്റ്റ് കേട്ടോ. വറ്റപ്പാറയല്ലേ, ഒരു ചെറിയ വറ്റ,
മാണെ കണ്ടോ, മാണ
വറ്റയുടെ കുഞ്ഞ്. ഇത് വറ്റയാണോ പാരയാണോ? വറ്റയല്ലേ, വറ്റപ്പാര. അതിൽ രണ്ടെണ്ണം, രണ്ട് വറ്റപ്പാര കിട്ടിയത്. മീനൊന്നും ഇല്ല കേട്ടോ. അവസാനം വല മടക്കി കയറുവാണ്. നല്ല കടലുണ്ട്, നല്ല തിരമാല, അതുകൊണ്ട് വീശി നിർത്തുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചോട്ടെ മീനൊന്നും കിട്ടിയില്ല. അത് മാത്രമല്ല ഭയങ്കര കടലാണ് കേട്ടോ. കടലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കടലാണ്. പക്ഷേ ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കടൽ റോഡിലെല്ലാം മണ്ണ് കയറി റോഡ് മൊത്തം മൂടി, അതുകൂട്ടത്തെ കടലാട്ടോ. അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ലക്ഷം വരാം. അതുവരെ ബൈ.